കുറച്ച് കറുത്ത മുന്തിരിങ്ങയൊക്കെ കിട്ടുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഹോം മെയ്ഡ് വൈൻ ഇതാ ഇതുപോലൊക്കെ റെഡിയാക്കാം. കണ്ടില്ലേ, ഇത് ഞാൻ ഉണ്ടാക്കിയ വൈനാണ്. നല്ല അപാര ടേസ്റ്റിൽ ഇതുപോലൊരു വൈനൊക്കെ ഉണ്ടാക്കിയെടുത്താൽ നല്ല സൂപ്പറായിരിക്കും. ഇപ്പോൾ christmas ഇനൊന്നും അല്ലെങ്കിൽ തന്നെയും നമുക്കിതുപോലൊരു ഹോം മെയ്ഡ് വൈനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. വൈൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. കണ്ടല്ലേ, കളർ തന്നെ കണ്ടു കഴിഞ്ഞാൽ കുടിക്കാൻ തോന്നും. കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഈ ഇൻസ്റ്റൻ്റായിട്ടുള്ള ഈ ഒരു ഹോം മെയ്ഡ് വൈന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇൻസ്റ്റൻ്റായിട്ടുള്ള grape wine ഉണ്ടാക്കാനായിട്ട് ഇതാ 200 ഗ്രാം കഴുകി വൃത്തിയാക്കിയ മുന്തിരിങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കറുത്ത മുന്തിരിങ്ങ എടുക്കാൻ ശ്രമിക്കണം. പിന്നെ അതിന് വേണ്ടിയിട്ട് ദാ ഇതുപോൽക്ക് കുറച്ച് ഗ്രാമ്പു, ഒരു 10 ഗ്രാമ്പു ഉണ്ടാവും. അതുപോലെ തന്നെ പട്ട, പിന്നെ ഒരു 5-6 ഏലക്ക, ഇത് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനിയും വേണം നമുക്ക് കുറച്ച് ഐറ്റംസ് കൂടെ, അത് ഞാൻ എടുക്കുന്ന സമയത്ത് കാണിച്ചു തരാം. 200 ഗ്രാം മുന്തിരിങ്ങയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ 2 ഗ്ലാസ് വെള്ളമാണ് തിളപ്പിച്ചിരിക്കുന്നത്. വീഡിയോ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ കുഞ്ഞതായിട്ടുള്ളൊരു വൈനാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതിനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ ഈ കഴുകി വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ ഉണ്ടല്ലോ, ഈ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പട്ട, എടുത്ത് വെച്ചിരിക്കുന്ന പട്ട, ഏലക്ക, ഗ്രാമ്പും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. പട്ടയും ഗ്രാമ്പും ഒക്കെ വേണമെങ്കിൽ ഒന്ന് ചതച്ച് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളത്തിൽ കിടന്ന് അതിൻ്റെ ഒരു സത്തൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇട്ട് കൊടുത്ത മുന്തിരിങ്ങയൊക്കെ നന്നായിട്ട് അതുപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇത്രയും മാത്രം പോരാ, നന്നായിട്ട് തിളച്ച് ആ ഒരു മുന്തിരിങ്ങ നന്നായിട്ട് പൊട്ടി വരണം. പിന്നെ പുറത്തെ തോല് പൊട്ടി അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരണം. എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വേവണം, അത്രേ ഉള്ളൂ കാര്യം. ഇനി നമുക്ക് ഈ സമയം പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അത് ഞാൻ പ്രത്യേക അളവ് പറയുന്നില്ല, ഞാനിപ്പോൾ 1 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം നന്നായിട്ട്, വൈനിന് മധുരം നന്നായിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിപ്പം അത്യാവശ്യം മധുരം ഉണ്ടാവും. ഇനി ഇതെല്ലാം കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ മുന്തിരിങ്ങയൊക്കെ ഇതാ ഇതുപോലൊക്കെ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് നന്നായിട്ട് അതിൻ്റെ വെന്ത് നല്ല അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ഇളകിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം നമുക്ക് ഇൻസ്റ്റൻറ്റ് വൈൻ ഉണ്ടാക്കാനായിട്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതൊന്നിനി തണുക്കട്ടെ. നല്ല റൂം ടെമ്പറേച്ചറിൽ ആവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മുന്തിരിയൊക്കെ ദാ ഇതുപോലെ നല്ലതായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവമായിട്ട് നല്ലതായിട്ട് തിളച്ച് വന്നുകൊണ്ട് തന്നെ നല്ല വെന്തിരിക്കുവാണിത്. ഇങ്ങനെ ഒന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കണ്ടില്ലേ, കണ്ടോ, നല്ലതായിട്ട് വെന്താണ് ഇരിക്കുന്നത്. ഇനിയും ഈ സമയം ഇത് ഇപ്പോൾ ഇങ്ങനെ ആക്കി കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് പുറമേ ഇച്ചിരി കട്ടിയുള്ള ഒരു മുന്തിരിങ്ങയായിരുന്നു. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ എന്താ വേവുന്നുണ്ടെ തന്നെ ഇങ്ങനെ ഞെക്കി ഉടഞ്ഞു പോകുന്ന ടൈപ്പല്ല ഈ ഒരു മുന്തിരിങ്ങ. സാധാരണ മുന്തിരിങ്ങയൊക്കെ ആകുമ്പോൾ ഇത്രയും തിളയ്ക്കുമ്പോൾ തന്നെ നല്ലതായിട്ട് ഇങ്ങനെ ആ തൊലിയിൽ നിന്ന് വിട്ട് വിട്ടിങ്ങ് പോരും. ഇതിപ്പോൾ ഇത്തിരി ഒരു കട്ടിയുള്ളതാണ്. എന്നാലും ഇങ്ങനെ വേണമെങ്കിൽ ഒന്ന് ഇതുപോലൊക്കെ ഞെക്കി ഉടച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലൊരു ഗ്ലാസ് ജാറിലോട്ട് ഇതൊന്ന് പകർത്തി വെക്കാം.
ഈ സമയം നമുക്ക് മധുരം ആവശ്യത്തിന് ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് വേറെ ഒന്നും ഇട്ട് കൊടുക്കണ്ട. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് നമ്മുടെ ഗോതമ്പ് മണിയുണ്ടല്ലോ, ഇതുപോലൊക്കെയുള്ള ഗോതമ്പ് മണി, അതങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതുപോലെ തന്നെ ഇത് ഇത്രയും ഞാൻ ഈസ്റ്റ് ഓരോ തവണ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഇതിനകത്തോട്ട് കോരി ഒഴിക്കാം. ഇതിനകത്തുനിന്ന് ഞാൻ പട്ടയും ഗ്രാമ്പൂവും ഏലക്കയും ഒന്നും ഞാൻ എടുത്ത് കളഞ്ഞിട്ടില്ല. അതിൻ്റെ കൂടെ ഒരു ക്രാണം നമുക്ക് ഈ ഒരു പിന്നെ നമ്മുടെ വൈനിനകത്ത് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അവസാനമായിട്ട് കുറച്ച് ഒരു പിന്നെ ഗോതമ്പ് മണിയോടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയും ഇതിട്ട് കൊടുക്കണ്ട, നമ്മുടെ ഈസ്റ്റൊന്നും ഇനി ഇട്ട് കൊടുക്കണ്ട, മതി. ഇത്രയല്ലേ ഉള്ളൂ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും അതുപോലെ തന്നെ വൈനാക്കി വെക്കുമ്പോൾ ഒരു പകുതി ഭാഗമേ നിറച്ച് വെക്കാവൂ, കാരണം അല്ലെങ്കിൽ ഇത് മൊത്തം കൂടെ പൊങ്ങി ഇങ്ങ് വരും. അപ്പോൾ ഇത്രയും ആക്കി വെച്ചതിന് ശേഷം ഇതിപ്പം നമ്മൾ വേവിച്ചതായതുകൊണ്ട് തന്നെ ഒരു 2-3 ദിവസം വെച്ചാൽ മതി. അതിനോടകം നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള വൈൻ കിട്ടും. വേണമെങ്കിൽ അടുത്ത ദിവസം ഒന്നും കൂടെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചാൽ മതി. ഇതിനകത്തിപ്പം നമുക്ക് പഞ്ചസാരയൊന്നും അലിക്കാനൊന്നുമില്ല, എല്ലാം നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വേണമെങ്കിൽ മതിയെന്ന് പറഞ്ഞത്. എന്തായാലും നമുക്കൊരു 2-3 ദിവസം കഴിയുമ്പോഴത്തേന് ഇത് അരിച്ച് മാറ്റിയെടുക്കാം. അന്നേരം ഞാൻ വീണ്ടും കാണിച്ചു തരാം. ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ, ഞാൻ അടച്ചു വെക്കുകയാണ്. നമ്മുടെ ഇൻസ്റ്റൻറ്റ് വൈൻ ഇട്ട് വെച്ചതിന് ശേഷം 3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. കണ്ടില്ലേ, പതഞ്ഞ് പൊന്തി ഇങ്ങനെ ഇത്രയും വരെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളതാണ്, 3 ദിവസം കൊണ്ട് വൈൻ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. ഇനി ഞാനിതിനെ ഇതുപോലൊക്കെ ഒന്ന് അരിച്ചെടുക്കുകയാണ്. ഒന്നെങ്കിൽ അരിപ്പ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല കോട്ടൺ ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ അതിലാണെങ്കിലും അരിച്ചെടുക്കാം. ഇപ്പം ഞാൻ തൽക്കാലം ഇതിനകത്തോട്ട് അരിച്ചെടുക്കുകയാണ്. ഇത് അരിച്ചെടുക്കുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം, എല്ലാം നനവില്ലാത്ത പാത്രങ്ങളായിരിക്കണം ഉപയോഗിക്കേണ്ടതും. ഇപ്പം നമ്മളെടുക്കുന്ന എല്ലാ കാര്യങ്ങളും നനവില്ലാത്തതായിരിക്കണം. അത്രയേ ഉള്ളൂ. അതുപോലെ നമുക്കെല്ലാതും അരിച്ചെടുക്കാം. നല്ല മണമാണ് കേട്ടോ, നല്ല വൈനിൻ്റെ മണം. അത് മുന്തിരി വൈനായതുകൊണ്ട് നല്ലൊരു പ്രത്യേക മണമാണ്. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മുന്തിരി വൈന്, അതും 2-3 ദിവസം കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള ഈ ഗ്ലാസ് ബോട്ടിലോ വല്ല ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്നോളും. നമുക്ക് ഒരു വർഷം വരെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇതുപോൽക്കൊക്കെ വൈനുണ്ടാക്കി homemade wine ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വളരെ നല്ലതാണ്. അതിനകത്ത് നമ്മൾ വേറെ പ്രിസർവേറ്റീവ് ഒന്നും കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ homemade wine എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.